ഹലോ ഗേസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളിയായിട്ടുള്ളൊരു ഹെയർ പാക്കുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെമ്പരത്തിയുടെ ഇലയും അതുപോലെ തന്നെ തുളസി ഇലയും പിന്നെ കറ്റാർവാഴയുടെ ഒരു തണ്ടുമാണ് എടുത്തിട്ടുള്ളത്. കറ്റാർവാഴ നമ്മൾ മുറിച്ചെടുക്കുമ്പോൾ ഒരു മഞ്ഞ കളറിൽ ഒരിത് വരും. അപ്പോൾ അത് നമ്മളെന്ത് ചെയ്യണം, അത് മാറാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് വെള്ളത്തിൽ അത് ഇട്ട് വെച്ചാൽ മതി. അപ്പോൾ നമ്മളായ മഞ്ഞ കളറിലെ സംഭവം നമ്മുടെ കയ്യിലെല്ലാം ആയാൽ നമുക്കത് ചിലപ്പോൾ ചൊറിച്ചിലൊക്കെ വരും. അപ്പോൾ നമ്മൾ അത് മാറാൻ വേണ്ടിയിട്ട് ഒരു 5 മിനിറ്റ് നേരം നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. അപ്പോൾ അത് മാറിക്കോളും. അപ്പോൾ നമ്മളിതാ നമ്മുടെ കറ്റാർവാഴ നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. രണ്ട് ഭാഗത്തുള്ള നമ്മുടെ മുള്ളുകളൊക്കെ നമ്മളൊന്ന് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് നമുക്ക് മാറ്റി വെക്കാം. അതുപോലെ തന്നെ നമ്മളിത് ചെറിയ രീതിയിലാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമ്മളിതാ കട്ട് ചെയ്തിങ്ങനെ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ നല്ല രീതിയിൽ ഇങ്ങനെ ചെറിയതാക്കിയിട്ട് നല്ലോണം ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത് പെട്ടെന്ന് കഴിയുന്നതാണ്. അടിപൊളിയായിട്ടുള്ളൊരു ഹെയർ പാക്കാണ്. നിങ്ങൾക്കിത് ഒരു ആഴ്ചയിൽ നമുക്കൊരു 2 പ്രാവശ്യമൊക്കെ ചെയ്ത് വെക്കാം. അതുപോലെ തന്നെ ഇത് നമ്മൾ ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ സ്കാൽപ്പിൽ നല്ല രീതിയിൽ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നല്ല സ്മൂത്തായിട്ടുള്ള നമ്മുടെ ഹെയർ നല്ല രീതിയിൽ നിൽക്കും. മുടി വളരാനുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ഹെയർ പാക്കാണ് ഇത്. നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ട് നമുക്കൊരു 2 ദിവസമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ കഴിയും. അല്ലാതെ നമുക്ക് കുറേ ദിവസത്തേക്കൊന്നും ഉണ്ടാക്കി വെക്കാൻ കഴിയില്ല, കേടായി പോകും. ഇത് നമുക്ക് ഒന്നോ രണ്ടോ ദിവസം മാത്രമേ നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാൻ കഴിയത്തുള്ളൂ. അത് കഴിഞ്ഞാൽ നമുക്കിത് നല്ല രീതിയിൽ കേടായി പോവും. അപ്പോൾ ഇത് നമുക്ക് നല്ലൊരു ഹെയർ പാക്കാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. മുടിക്ക് അടിപൊളിയായിട്ടുള്ള മുടി വളരാനും അതുപോലെ തന്നെ മുടി നല്ല സ്മൂത്തായി നിൽക്കാനുള്ള അടിപൊളിയായിട്ടുള്ളൊരു പാക്കാണ്. അപ്പോൾ നമ്മളിത് നമ്മുടെ ചെമ്പരത്തിയുടെ തളിരിലയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മളതിൻ്റെ തണ്ടൊക്കെ ഇങ്ങനെ മുറിച്ച് കൊടുക്കണം. അത് നമുക്ക് ആവശ്യമില്ലാത്തതാണ്, നമുക്ക് ഇല മാത്രമേ വേണ്ടതുള്ളൂ. അപ്പോൾ ഞാനിത് ആ തണ്ട് നല്ല രീതിയിൽ മുറിച്ച് കളഞ്ഞിട്ട് പിന്നെ നമ്മൾ സാധാരണ എല്ലാം മുറിക്കുന്ന പോലെ തന്നെ ചെറിയ രീതിയിൽ നല്ലോണം കട്ട് ചെയ്ത് കൊടുക്കുക. കറ്റാർവാഴയോ അതുപോലെ തന്നെ തുളസി ഒക്കെ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങളാണ്, ചെമ്പരത്തിയുടെ ഇലയായാലൊക്കെ. അപ്പോൾ നമുക്കിത് ഒരു വീക്കിൽ നമുക്കൊരു 2 പ്രാവശ്യം നമുക്കിത് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മുടി അടിപൊളിയായിട്ട് വളരാനും അതുപോലെ തന്നെ നല്ല രീതിയിൽ സ്ട്രോങ് ആയി നിർത്താനുള്ള നമ്മുടെ മുടിയെ സഹായിക്കുന്ന ഒരു അടിപൊളി പാക്കാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മളിതാ നമ്മുടെ ചെമ്പരത്തിയുടെ ഇലയും നല്ല ചെറിയ രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതാ ഓട് കൂടി തന്നെയുള്ള തുളസി ഇല എടുത്തിട്ടുണ്ട്. അപ്പോൾ തുളസി ഇല നമ്മൾ ചെറിയ രീതിയിൽ കട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഇതൊന്ന് മിക്സിയിൽ ഇട്ടിട്ട് നല്ല രീതിയിൽ ഒന്ന് അരച്ചെടുത്താൽ മതി. അപ്പം നല്ല അടിപൊളിയായിട്ട് നല്ല കൊഴുപ്പോടെ ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഹെയർ പാക്കായിട്ട് തയ്യാറായിട്ടുണ്ടാവും. അപ്പോൾ നമുക്കിത് മിക്സിയിലിട്ട് അടിച്ചിട്ടൊന്ന് വരാം. അപ്പോൾ ഇതാ നമ്മൾ മിക്സിയിലിട്ട് അടിച്ചിട്ടുള്ള ഒരു രൂപമാണ് ഈ കാണുന്നത്. നല്ല അടിപൊളിയാണ്. നമ്മൾ തലയിലെല്ലാം അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ സ്കാൽപ്പിലായാലും നമ്മുടെ മുടിയുടെ തുമ്പത്തായാലൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നല്ല നല്ല വീഡിയോസ് അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബൈ.